നമസ്കാരം. വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ടിൽ നിർണായകമായ വിവരങ്ങൾ പുറത്ത്. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ഹൈക്കോടതിയിൽ പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. റിബീഷ് രാമകൃഷ്ണൻ എന്നയാളാണ് സ്ക്രീൻഷോട്ട് ഈ ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ചതെന്നും പോലീസ് കണ്ടെത്തി. പോസ്റ്റ് എവിടെ നിന്ന് കിട്ടിയെന്ന് റിബീഷ് വെളിപ്പെടുത്തിയിട്ടില്ല എന്നും പോലീസ് പറയുന്നു. റിബീഷിന്റെ ഫോൺ പിടിച്ചെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഇതിന്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്നാണ് തനിക്ക് ലഭിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. റെഡ് എൻകൗണ്ടേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ റിബീഷ് രാമകൃഷ്ണൻ പ്രചരിപ്പിച്ച ഈ സ്ക്രീൻഷോട്ട് പിന്നീട് റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിലിട്ടത് അമൽ രാമചന്ദ്രൻ എന്നയാളാണ്. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകൾക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നാണ് സ്ക്രീൻഷോട്ട് ലഭിച്ചതെന്നും പോലീസ് കണ്ടെത്തി. വടകര SHO ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ നിർണായക വിവരങ്ങളുള്ളത്. സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മെറ്റ കമ്പനിയെ അടക്കം പ്രതി ചേർത്തതായും പോലീസ് അറിയിച്ചു. മെറ്റ കമ്പനിയെ മൂന്നാം പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്. ഫേസ്ബുക്ക് വാട്സപ്പ് വിവരങ്ങൾ കൈമാറാത്തതിനാണ് മെറ്റയെ പ്രതി ചേർത്തത്. തെരഞ്ഞെടുപ്പിന് തലേന്ന് വിവാദ കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഇടത് സൈബർ പേജായ അമ്പാടിമുക്ക് സഖാക്കളിലായിരുന്നു. വിവാദമായതോടെ പോസ്റ്റ് അമ്പാടിമുക്ക് സഖാക്കൾ ഡിലീറ്റ് ചെയ്തിരുന്നു. പലപ്പോഴും പല വിവാദങ്ങളിൽ കുടുങ്ങിയ ഫേസ്ബുക്ക് പേജുകളാണ് പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളും.